ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ അല്ലാഹു സുബ്ഹാനഹു വതആല ഈ സൂറത്തിൽ വിശദീകരിക്കാൻ പോകുന്ന യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ സംഭവം ഏറ്റവും നല്ല ചരിത്രമാണെന്ന് അറിയിച്ചിരുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിൽ അല്ലാഹു തആല യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ ഈ ഒരു ചരിത്രം വിശദീകരിക്കാനായി ആരംഭിക്കുകയാണ്. إذ قال يوسف لأبيه يا أبت إني رأيت أحد عشر كوكبا أحد عشر كوكبا والشمس والقمر رأيتهم لي ساجدين. യൂസുഫ് നബി തൻ്റെ പിതാവിനോട് ഇപ്രകാരം പറഞ്ഞ സന്ദർഭം, പതിനൊന്ന് നക്ഷത്രങ്ങളും സൂര്യനും ചന്ദ്രനും എനിക്ക് സുജൂദ് ചെയ്യുന്നതായി ഞാൻ കണ്ടു. قال يا بني لا تقصص رؤياك على إخوتك فيكيدوا لك كيدا إن الشيطان للإنسان عدو مبين. പിതാവ് യാക്കൂബ് നബി പറഞ്ഞു, പ്രിയ മകനെ, നിന്റെ സ്വപ്നം സഹോദരന്മാർക്ക് പറഞ്ഞു കൊടുക്കരുത്. അപ്പോൾ അവർ നിനക്കെതിരെ കുതന്ത്രങ്ങൾ പ്രയോഗിക്കുന്നതാണ്. തീർച്ചയായും പിശാച് മനുഷ്യന്റെ വ്യക്തമായ ശത്രുവാണ്. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ ചരിത്രം ആരംഭിക്കുകയാണ്. യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ പിതാവ് യാക്കൂബ് നബി അലൈഹിസ്സലാമാണ്. ഒരു പ്രവാചക പരമ്പരയുടെ കണ്ണിയായിരുന്നു യൂസുഫ് നബി അലൈഹിസ്സലാമും. യൂസുഫ് നബി അലൈഹിസ്സലാമിനെ പറ്റി നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, മാന്യൻ്റെ മകനായ മാന്യൻ്റെ മകനായ മാന്യൻ്റെ മകനായ മാന്യൻ, അഥവാ ഇബ്രാഹിം നബിയുടെ മകൻ ഇസ്ഹാഖ് നബിയുടെ മകൻ യാക്കൂബ് നബിയുടെ മകൻ യൂസുഫ് നബി അലൈഹിമുസ്സലാം. യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ പിതാവും പിതാവിൻ്റെ പിതാവും പിതാവിൻ്റെ പിതാവിൻ്റെ പിതാവും പ്രവാചകന്മാരായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു പ്രവാചക പരമ്പരയിലാണ് യൂസുഫ് നബി അലൈഹിസ്സലാം ജനിച്ചിട്ടുള്ളത്. യൂസുഫ് നബി അലൈഹിസ്സലാമിന് പതിനൊന്ന് സഹോദരന്മാരുണ്ടായിരുന്നു. അഥവാ പന്ത്രണ്ട് മക്കളായിരുന്നു യാക്കൂബ് നബി അലൈഹിസ്സലാമിന് ഉണ്ടായിരുന്നത്. അതിൽ പത്ത് പേര് ഒരു മാതാവിലൂടെയും ബാക്കി രണ്ട് പേര് യൂസുഫ് നബി അലൈഹിസ്സലാമും ബിന്യാമീനും മറ്റൊരു മാതാവിൽ നിന്നുമായിരുന്നു ഉണ്ടായിരുന്നത്. ഇങ്ങനെ മൊത്തം പന്ത്രണ്ട് മക്കളായിരുന്നു യാക്കൂബ് നബി അലൈഹിസ്സലാമിന് ഉണ്ടായിരുന്നത്. യാക്കൂബ് നബി അലൈഹിസ്സലാമിൻ്റെ മറ്റൊരു പേര് ഇസ്രായേൽ എന്നായിരുന്നു. ഇതിനെ സൂറത്തുൽ ബഖറയിൽ നാം വിശദീകരിച്ചതാണ്.
ഇസ്രായേൽ എന്ന് പറയുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ അടിമ എന്നാണ് അതിൻ്റെ അർത്ഥം. യാക്കൂബ് നബി അലൈഹിസ്സലാമിൻ്റെ പന്ത്രണ്ട് മക്കളുടെ സന്താന പരമ്പരകളെയാണ് ബനു ഇസ്രായേൽ അഥവാ ഇസ്രായേലിൻ്റെ മക്കളെന്ന് വിളിക്കപ്പെടുന്നത്. ആ ബനു ഇസ്രായേൽ തന്നെയാണ് മൂസ നബി അലൈഹി സ്വലാമിൻ്റെ സമുദായവും ഈസാ നബി അലൈഹി സ്വലാമിൻ്റെ സമുദായവും. ധാരാളം പ്രവാചകന്മാർ ബനു ഇസ്രായേലിലോട്ട് അയക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതിനെപ്പറ്റിയെല്ലാം കഴിഞ്ഞ സൂറത്തുകളിലും ആയത്തുകളിലുമെല്ലാം നാം മനസ്സിലാക്കിയിട്ടുമുണ്ട്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു ദിവസം ഒരു സ്വപ്നം കണ്ടു. അതിനെപ്പറ്റിയാണ് ആദ്യത്തെ ആയത്തിൽ പറയുന്നത്. യൂസുഫ് നബി അലൈഹിസ്സലാം തൻ്റെ പിതാവായ യാക്കൂബ് നബിയുടെ അടുക്കൽ വന്നുകൊണ്ട് പറഞ്ഞു, ഞാൻ ഒരു സ്വപ്നം കണ്ടു. പതിനൊന്ന് നക്ഷത്രങ്ങളും സൂര്യനും ചന്ദ്രനും എൻ്റെ മുമ്പിൽ സുജൂദ് ചെയ്യുന്നു. ഈ ഒരു സ്വപ്നം കേട്ടപ്പോൾ തന്നെ യാക്കൂബ് നബി അലൈഹിസ്സലാമിന് യൂസുഫ് നബി അലൈഹിസ്സലാമിന് അല്ലാഹു തആല ഉന്നതമായ സ്ഥാനങ്ങൾ നൽകാൻ ഉദ്ദേശിക്കുന്നുണ്ട്, നബിയായി തെരഞ്ഞെടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്ന കാര്യം മനസ്സിലായി. യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ സഹോദരന്മാർക്ക് യൂസുഫ് നബി അലൈഹിസ്സലാമിനോട് അസൂയ ഉണ്ടായിരുന്നു. ആ കാര്യം യാക്കൂബ് നബി അലൈഹിസ്സലാമിന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം യൂസുഫ് നബി അലൈഹിസ്സലാമിനോട് പറയുകയുണ്ടായി, ഈ ഒരു സ്വപ്നം ഒരിക്കലും നീ നിന്റെ സഹോദരന്മാരോട് പറഞ്ഞു കൊടുക്കരുത്. കാരണം അവർ കുതന്ത്രം പ്രയോഗിക്കും, നിന്നെ ആക്രമിക്കാൻ ശ്രമിക്കും. തീർച്ചയായും ഷെയ്ത്താൻ വ്യക്തമായ ശത്രുവാണ്. ഈ ഒരു സ്വപ്നം നീ അവരോട് പറയുകയാണെങ്കിൽ ഷെയ്ത്താൻ പല രീതിയിലുള്ള ചിന്തകളും അവരുടെ മനസ്സിലിട്ടുകൊടുക്കും. അവരുടെ അസൂയ വർദ്ധിക്കാൻ അത് കാരണമായി തീരുകയും നിന്നോട് മോശമായ രീതിയിൽ അവർ പെരുമാറാൻ അത് കാരണമായി തീരുകയും ചെയ്യും. അതുകൊണ്ട് ഈ സ്വപ്നത്തെപ്പറ്റി ഒരിക്കലും നിന്റെ സഹോദരന്മാരോട് പറയരുത് എന്ന് യാക്കൂബ് നബി അലൈഹിസ്സലാം യൂസുഫ് നബി അലൈഹിസ്സലാമോട് പറയുകയുണ്ടായി. ഇവിടെ യൂസുഫ് നബി അലൈഹിസ്സലാം കണ്ട സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം ഈ സൂറത്തിൻ്റെ അവസാനത്തിൽ തന്നെ വരുന്നുണ്ട്. ഇവിടെ പതിനൊന്ന് നക്ഷത്രങ്ങൾ കൊണ്ടുള്ള ഉദ്ദേശം പതിനൊന്ന് സഹോദരന്മാരാണ്. ചന്ദ്രൻ സൂര്യൻ എന്നുകൊണ്ടുള്ള ഉദ്ദേശം യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ പിതാവും മാതാവുമാണ്. ഇതിലൂടെ യൂസുഫ് നബി അലൈഹിസ്സലാമിന് ലഭിക്കാൻ പോകുന്ന ഉന്നതമായ സ്ഥാനത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. ഈ രണ്ട് ആയത്തുകളിലൂടെ നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, സ്വപ്നം അത് ഗുണകാംക്ഷയുള്ളവരോടായിരിക്കണം പറയേണ്ടത്. ഒരിക്കലും നമ്മളോട് അസൂയയുള്ള ആളുകൾ, നമ്മുടെ നഷ്ടവും നമ്മുടെ നാശവും ഉദ്ദേശിക്കുന്ന ആളുകൾ, അങ്ങനെയുള്ളവരോട് ഒരിക്കലും നമ്മുടെ സ്വപ്നം പറയാൻ പാടുള്ളതല്ല. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, നല്ല സ്വപ്നം അള്ളാഹുവിങ്കൽ നിന്നുമുള്ളതാണ്, ദുസ്വപ്നം പിശാചിൽ നിന്നുമുള്ളതാണ്. നിങ്ങൾ ആരെങ്കിലും താൻ ഇഷ്ടപ്പെടുന്ന സ്വപ്നം കണ്ടാൽ അവൻ ഇഷ്ടപ്പെടുന്ന ആളോടല്ലാതെ അതിനെക്കുറിച്ച് സംസാരിക്കരുത്. ഒരാൾ തനിക്ക് അനിഷ്ടമായ സ്വപ്നം കണ്ടാൽ അതിൻ്റെ ദോഷത്തിൽ നിന്നും പിശാചിൻ്റെ ദോഷത്തിൽ നിന്നും അവൻ അള്ളാഹുവിനോട് രക്ഷ തേടേണ്ടതുണ്ട്.
അവൻ അതിനെപ്പറ്റി ആരോടും പറയുകയും ചെയ്യരുത്. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി റിവായത്ത് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, ഒരാൾ ദുസ്വപ്നം കാണുകയാണെങ്കിൽ അവൻ മൂന്ന് കാര്യമാണ് ചെയ്യേണ്ടത്. ഒന്ന്, പിശാചിൽ നിന്നും മൂന്ന് പ്രാവശ്യം കാവൽ തേടുക. രണ്ട്, അവൻ ഇടത്തെ ഭാഗത്തോട്ട് മൂന്ന് പ്രാവശ്യം തുപ്പുന്നത് പോലെ ആംഗ്യം കാണിക്കുക. മൂന്നാമത്തേത്, അവൻ ഏത് ഭാഗത്തോട്ടാണോ തിരിഞ്ഞു കിടന്നത് അതിൻ്റെ എതിർ ഭാഗത്തോട്ട് മാറി തിരിഞ്ഞു കിടക്കുക. ഈ രീതിയിൽ അവൻ ദുസ്വപ്നം കണ്ടാൽ ചെയ്യണമെന്ന് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചു തന്നു. കാരണം മോശമായ സ്വപ്നങ്ങൾ പിശാചിൻ്റെ ഭാഗത്ത് നിന്നുള്ളതാണ്. ഇതിലൂടെ പിശാചിനോടുള്ള വെറുപ്പ് പ്രകടിപ്പിക്കുകയും അള്ളാഹുവിൽ നിന്നും ആ ശപിക്കപ്പെട്ട പിശാചിൽ നിന്നും കാവൽ തേടുകയും ചെയ്യുകയാണ്. അതുകൊണ്ട് നാം ഓതിയ രണ്ട് ആയത്തുകളിലൂടെ നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മളോട് ഗുണകാംക്ഷയും ദയയും ഉള്ളവരോടായിരിക്കണം നല്ല സ്വപ്നങ്ങൾ നാം പറയേണ്ടത്. ഒരിക്കലും നമ്മളോട് അനിഷ്ടമുള്ളവർ, നമ്മുടെ പതനം, നമ്മുടെ നാശം ആഗ്രഹിക്കുന്നവർ, അവരോട് നമ്മുടെ നല്ല സ്വപ്നങ്ങൾ പറയാൻ പാടില്ല. അതുകൊണ്ട് തന്നെയാണ് യാക്കൂബ് നബി അലൈഹിസ്സലാം യൂസുഫ് നബി അലൈഹിസ്സലാമിനോട് തങ്ങളുടെ സഹോദരന്മാർക്ക് ഈ സ്വപ്നം പറഞ്ഞു കൊടുക്കരുത് എന്ന് പറയാനുള്ള കാരണം. കാരണം സഹോദരന്മാർക്ക് യൂസുഫ് നബി അലൈഹിസ്സലാമിനോട് അസൂയ ഉണ്ടായിരുന്നു എന്ന കാര്യം യാക്കൂബ് നബി അലൈഹിസ്സലാമിന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സ്വപ്നം കേട്ടാൽ അവരുടെ അസൂയ വർദ്ധിക്കുമെന്നും അത് കാരണമായി യൂസുഫ് നബി അലൈഹിസ്സലാമിന് വല്ല ബുദ്ധിമുട്ടും ഉണ്ടാക്കുമെന്നും യാക്കൂബ് നബി അലൈഹിസ്സലാമിന് അറിയാമായിരുന്നു. അതുകൊണ്ട് അവരോട് ഈ സ്വപ്നം പറയരുത് എന്ന് യാക്കൂബ് നബി അലൈഹിസ്സലാം യൂസുഫ് നബി അലൈഹിസ്സലാമിനോട് പറയുകയുണ്ടായി. തുടർന്നുള്ള ആയത്തിൽ യാക്കൂബ് നബി അലൈഹിസ്സലാം യൂസുഫ് നബി അലൈഹിസ്സലാമിന് അള്ളാഹു നൽകിയ പ്രധാനപ്പെട്ട മൂന്ന് അനുഗ്രഹങ്ങളെ അറിയിച്ചു കൊടുക്കുകയാണ്. وَكَذَلِكَ يَجْتَبِيكَ رَبُّكَ وَيُعَلِّمُكَ مِنْ تَأْوِيلِ الْأَحَادِيثِ مِنْ تَأْوِيلِ الْأَحَادِيثِ وَيُتِمُّ نِعْمَتَهُ عَلَيْكَ وَعَلَى آلِ يَعْقُوبَ وَعَلَى آلِ يَعْقُوبَ كَمَا أَتَمَّهَا عَلَى أَبَوَيْكَ مِنْ قَبْلُ مِنْ قَبْلُ إِبْرَاهِيمَ وَإِسْحَاقَ إِنَّ رَبَّكَ عَلِيمٌ حَكِيمٌ. ഇപ്രകാരം നിന്റെ രക്ഷിതാവ് നിന്നെ തിരഞ്ഞെടുക്കുകയും സ്വപ്നവ്യാഖ്യാനം പഠിപ്പിച്ചു തരികയും ചെയ്തു. മുമ്പ് നിന്റെ പിതാമഹന്മാരായ ഇബ്രാഹിം, ഇസ്ഹാഖ് എന്നിവരുടെ മേൽ പൂർത്തീകരിച്ചതുപോലെ നിന്റെയും യാക്കൂബ് കുടുംബത്തിൻ്റെയും മേലുള്ള അനുഗ്രഹങ്ങൾ അവൻ പൂർത്തീകരിക്കും.
തീർച്ചയായും നിന്റെ രക്ഷിതാവ് എല്ലാം അറിയുന്നവനും തന്ത്രജ്ഞനുമാണ്. ഈ ആയത്തിലൂടെ അല്ലാഹു തആല യൂസുഫ് നബി അലൈഹിസ്സലാമിന് നൽകിയ മൂന്ന് പ്രധാനപ്പെട്ട ഉന്നതമായ അനുഗ്രഹങ്ങൾ അറിയിച്ചിരുകയാണ്. ഒന്ന്, അല്ലാഹു തആല യൂസുഫ് നബി അലൈഹിസ്സലാമിനെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ നൽകാനായി തെരഞ്ഞെടുത്തു. അഥവാ അല്ലാഹു തആല മിസ്രിൻ്റെ അധികാരിയാക്കി, സമ്പത്ത്, അന്തസ്, ഇങ്ങനെ വലിയ വലിയ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി യൂസുഫ് നബി അലൈഹിസ്സലാമിനെ അള്ളാഹു തെരഞ്ഞെടുത്തു. ഇങ്ങനെ ഉന്നതമായ ഭൗതിക അനുഗ്രഹങ്ങൾ അള്ളാഹു യൂസുഫ് നബി അലൈഹിസ്സലാമിന് നൽകുകയുണ്ടായി. രണ്ടാമതായി പറഞ്ഞു, സ്വപ്ന വ്യാഖ്യാനം എന്ന അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് മാത്രം അള്ളാഹു അറിയിച്ചു കൊടുക്കുന്ന അറിവ്, അത് അള്ളാഹു യൂസുഫ് നബി അലൈഹിസ്സലാമിനെ പഠിപ്പിച്ചു കൊടുക്കുകയുണ്ടായി. യൂസുഫ് നബി അലൈഹിസ്സലാം പല സ്വപ്നങ്ങളെയും വ്യാഖ്യാനിക്കുന്നത് ഈ സൂറത്തിൻ്റെ തുടർന്നുള്ള ആയത്തുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. ഇങ്ങനെ സ്വപ്ന വ്യാഖ്യാനമെന്ന വലിയ അറിവ് അള്ളാഹു തആല യൂസുഫ് നബി അലൈഹിസ്സലാമിന് നൽകി. മൂന്നാമതായി അള്ളാഹു തആല പറഞ്ഞു, നുബുവത്തിൻ്റെ അറിവ് അള്ളാഹു താങ്കൾക്ക് അനുഗ്രഹം പൂർത്തിയാക്കി തന്നിരിക്കുന്നു. ഇതിലൂടെ നുബുവത്തിൻ്റെ, പ്രവാചകത്വത്തിൻ്റെ വലിയ അനുഗ്രഹം അള്ളാഹു തങ്ങൾക്ക് നൽകി എന്നതിലോട്ട് സൂചിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ പ്രവാചകനായി യൂസുഫ് നബി അലൈഹിസ്സലാമിനെ തെരഞ്ഞെടുക്കുകയും ചെയ്തു. ഇതിനോട് ചേർത്തുകൊണ്ട് അള്ളാഹു തആല പറഞ്ഞു, എപ്രകാരം താങ്കളുടെ പിതാമഹന്മാരായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനും ഇസ്ഹാഖ് നബി അലൈഹിസ്സലാമിനും അള്ളാഹു പ്രവാചകത്വം നൽകിയോ, അവർക്ക് സ്വപ്ന വ്യാഖ്യാനം അള്ളാഹു പഠിപ്പിച്ചു കൊടുത്തുവോ, അതുപോലെ തങ്ങൾക്കും അള്ളാഹു പ്രവാചകത്വവും സ്വപ്ന വ്യാഖ്യാനം പഠിപ്പിച്ചു തരികയും ചെയ്തു. തീർച്ചയായും തങ്ങളുടെ രക്ഷിതാവ് ഏറ്റവും അറിവുള്ളവനും ഏറ്റവും തന്ത്രജ്ഞനുമാണ്. അവൻ താങ്കൾക്ക് ഉന്നതമായ അനുഗ്രഹങ്ങളാണ് നൽകിയിട്ടുള്ളതെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.